ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വന്നിട്ട് ബർഗറാണ് കേട്ടോ. പെട്ടെന്ന് വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ ബെല്ലൈക്കണും കൂടി അമർത്തണേ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോയാലോ. ഞാനിവിടെ ഒരു ബണ്ണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നമുക്ക് നടുവായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അതുപോലെ മുറിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഇവിടെ ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ചൂടായി വന്നാൽ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ബണ്ണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ബർഗർ ഇതുപോലെ ചെയ്താൽ കഴിക്കുന്ന സമയത്ത് ഒരു ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം.
ബണ്ണ് കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഒരല്പം നെയ്യൊഴിച്ച് നമുക്ക് കാബേജ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. കാബേജ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി രണ്ട് മുട്ട എടുത്തിട്ട് അതിലേക്ക് അല്പം ചിക്കൻ മസാലയും ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുകൂടി നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കണം. ബർഗറിലേക്കുള്ള കൂട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഞാൻ കുക്കുംബറും തക്കാളിയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ അത് ആഡ് ചെയ്യുന്നുണ്ട്. കേബേജ് ഇഷ്ടമില്ലാത്തവർക്ക് കുക്കുംബറും തക്കാളിയും മുട്ട വറുത്തതും മാത്രം ആഡ് ചെയ്തിട്ടും ഇത് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ചെയ്താലും നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇവിടെ ബന്നിലേക്ക് ഒരല്പം ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുട്ട വറുത്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കാബേജ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കുക്കുംബറും ഒരു തക്കാളിയും ആഡ് ചെയ്തിട്ട് അതിന് മുകളിൽ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈസി ബർഗർ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഈവനിങ്ങിന് കുട്ടികൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.